ഇതിൻ്റെ ഒരു ഗൗരവാവസ്ഥയെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. ഈ വിവാദങ്ങൾക്കിടയിൽ ഒരാൾ കുറിച്ച ഒരു കുറിപ്പിൽ അയാൾ പറയുന്നു, കേട്ടാൽ പെണ്ണിൻ്റേതാണെന്ന് തോന്നിക്കുന്ന ഒരു പേര്, അയാൾ യഥാർത്ഥത്തിൽ ഒരു പുരുഷനാണ്. ആ പേരിൽ ഹോട്ടലിൽ റൂമെടുത്ത അദ്ദേഹം ഡോറ് സാക്ഷിയിടാൻ, കുറ്റിയിടാൻ അയാൾ വിട്ടുപോയി. പുതച്ചുറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ദേഹത്തൊരു കൈ തട്ടുമ്പോഴാണ് ഉണരുന്നത് എന്നാണ്. ഇപ്പം എന്താണ്, ആ പേരിൽ റൂമെടുത്തതൊരു സ്ത്രീയാണെന്ന് വിചാരിച്ച് അന്വേഷിച്ചെത്തിയ ഒരതിക്രമിയായിരുന്നു അദ്ദേഹത്തെ ഉണർത്തിയത്. ഈ സന്ദർഭങ്ങൾക്കിടയിൽ അയാൾ ആ വാക്കുകൾ പറയുമ്പോൾ പ്രസക്തിയുണ്ട്. ഒരു പേര് പോലും സ്ത്രീയുടേതാണെങ്കിൽ അവൾ സുരക്ഷിതയല്ല എന്നറിയിക്കുന്നത് എന്തുമാത്രം ഭയാനക ഒരു കാര്യമാണ്. നേരിട്ട ഒരനുഭവമാണ്. ഒരു പെൺകുട്ടി, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി, ഒരൽപ്പം സന്ധ്യയാകാനുള്ള ഇരുട്ടുമയങ്ങുന്ന ഒരു സമയത്ത് പുറത്തിറങ്ങിയതാണ്. അല്പം വെളിച്ചമില്ലാത്തൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ പെട്ടെന്നൊരാൾ വന്ന് വായ പൊത്തിപ്പിടിച്ച് കണ്ണ് പൊത്തിപ്പിടിച്ച് ഒരു രണ്ട് മിനിറ്റ് നേരം അയാൾക്ക് ചെയ്യാവുന്ന അതിക്രമങ്ങളെല്ലാം അയാൾ ചെയ്തു എന്ന ആ സന്ദർഭത്തിലുണ്ടായ ഒരു പേടി ആ കുട്ടിയുടെ എല്ലാ തരത്തിലുള്ള ജീവിതാവസ്ഥകളെയും നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ രണ്ട് മിനിറ്റ് മതി ഒരു ജീവിതത്തെ നശിപ്പിച്ചു കളയാൻ. എങ്ങനെയാണ് ഇത്തരം മാനസികാവസ്ഥയിൽ ഇത്രമാത്രം സുരക്ഷിതമല്ലാതെ നമ്മുടെ ചുറ്റുപാടുകൾ ജീവിക്കുക എന്ന ആശങ്ക പെൺകുട്ടികളുടെ രക്ഷിതാക്കന്മാർക്കുണ്ട്, ഭാര്യമാരുള്ളവർക്കുണ്ട്, മാതാപിതാക്കളുള്ളവർക്കുണ്ട്. ഇസ്ലാമികമായി ചിന്തിക്കുമ്പോൾ ഒരു സ്ത്രീ സംരക്ഷിക്കപ്പെടണമെന്നാണ് എപ്പോഴും. നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് മാത്രമല്ല, എല്ലാ സന്ദർഭത്തിലും ഒരു ഗാർഡിയനില്ലാതെ, ഒരു രക്ഷിതാവില്ലാതെ ഒരു സ്ത്രീ ഉണ്ടാവാൻ പാടില്ല. അപ്പം ആരാണ് പെൺകുട്ടിയുടെ രക്ഷിതാവ്? വാപ്പയാണ്. വാപ്പയുടെ സമ്പൂർണമായ സംരക്ഷണത്തിലാണ്. എവിടെ പോകുന്നു, അവൾ എവിടെയുണ്ട് എന്നതെല്ലാം കൃത്യമായി അറിയുകയും അവൾക്കെല്ലാവിധ സുരക്ഷയും ഒരുക്കി കൊടുക്കുന്ന ഒരാളാണ് പിതാവ് എന്ന് പറഞ്ഞാൽ. ഇനി പിതാവില്ലെങ്കിലോ, പിതാവ് ഒരു പക്ഷേ ആ ഉത്തരവാദിത്തത്തെ, ആ ബാധ്യതയെ, ആ സുരക്ഷിതത്തിന് വേണ്ടിയുള്ള ചുമതലയെ ഒരാൾക്ക് കൈമാറുന്നതാണ് വിവാഹമെന്ന് പറഞ്ഞാൽ. അതാണ് വിവാഹത്തിലൂടെ ഒരു പിതാവിനേക്കാളും ഉത്തരവാദിത്തത്തോടു കൂടെയാണ് ഒരു ഭർത്താവ് ഒരു സ്ത്രീയുടെ സംരക്ഷകനാകുന്നത്. വാപ്പയായാലും ഭർത്താവായാലും ഒരു നിഴലായി അവളോടൊപ്പമുണ്ട്. അവളിപ്പോൾ എവിടെയാണ് എന്നതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ ബോധം അയാൾക്കുണ്ട്. അവിടെ അവൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ വരും എന്നതിനു കാവലായി ആ പിതാവോ ആ ഭർത്താവോ ഉണ്ട്, അല്ലെങ്കിൽ സഹോദരനുണ്ട്. അർരിജാലു കവ്വാമൂന അലന്നിസാ, അർരിജാലു കവ്വാമൂന അലന്നിസാ. അള്ള പറയാണ്, പുരുഷന്മാരെന്ന് പറഞ്ഞാൽ സ്ത്രീകളെ നേരെ നോക്കി നടത്തി കൊണ്ടുപോകേണ്ട സംരക്ഷണ ചുമതല ഒരു പുരുഷനുണ്ടായിരിക്കും. എനിക്കൊരു പുരുഷനും വേണ്ട, എൻ്റെ കൂടെ ആരും വേണ്ട, എനിക്കെന്താ ഒറ്റക്ക് പറ്റില്ലേ എന്ന് ചോദിക്കുന്ന ഒരു മനസ്ഥിതി ഈ സുരക്ഷിതമില്ലാത്ത ഒരവസ്ഥ സഹോദരിമാർക്കുണ്ടായതിൽ അതിനൊരു പങ്കില്ലേ എന്നാണ്. ഒരാണിനെ പോലെ പുറത്തിറങ്ങിയാൽ, ഒരാണിനെ പോലെ പെരുമാറിയാൽ, ഒരാണിനെ പോലെ ആയാൽ എന്താണ് പ്രശ്നം എന്നൊരു ഭാഗത്ത് ചോദിക്കുകയും മറുഭാഗത്ത് ഞങ്ങൾ സുരക്ഷിതരല്ല, ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നു, സുരക്ഷിതരെന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് പോലും സ്വകാര്യമായി ഞങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് വിളിച്ചു പറയുകയും ചെയ്യുന്നതിൻ്റെ വൈരുദ്ധ്യം സുഹൃത്തുക്കളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു പറയുന്നു, ചെറിയൊരു പദവി പുരുഷന്മാർക്ക് കൊടുത്ത് നിങ്ങളുടെ ചുമതലയും സംരക്ഷണവും അള്ളാഹു അവിടെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, സമ്പത്ത് ചിലവഴിച്ച് സ്ത്രീക്ക് വേണ്ടതെല്ലാം നൽകി അവളൊന്നും ചെയ് ഒരു ജോലിയും ചെയ്തില്ലെങ്കിൽ, ഒരു പൈസക്കും അവൾക്ക് ഗതിയില്ലെങ്കിലും അവളുടെ ചികിത്സയും അവളുടെ ഭക്ഷണവും എല്ലാം നിർവഹിച്ച് ഒരു പുരുഷൻ എന്നും അവളോടൊപ്പം ഉണ്ടായിരിക്കണം എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അങ്ങനെ ഒരു സംരക്ഷണത്തിൻ്റെയും ഒരു രക്ഷിതാവിൻ്റെയും പൂർണ്ണമായ ഉത്തരവാദിത്തത്തിലും ചുമതലയിലും തണലിലും നിഴലിലും ജീവിക്കുന്ന ഒരു സ്ത്രീ സുരക്ഷിതയായിരിക്കും എന്നതാണ് ഇസ്ലാമിൻ്റെ കാര്യം. ഒരു പ്രധാന കാര്യം നാം കൂടെ വായിക്കേണ്ടതാണ്. സ്ത്രീകളോട് പറയുന്നതിന് മുമ്പ് പുരുഷന്മാരോടാണ് പറയാനുള്ളത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു പുവ പ്രവചനമുണ്ട് സുഹൃത്തുക്കളെ. എത്ര തന്നെ സൂക്ഷിക്കുന്നെന്ന് പറഞ്ഞാലും എത്ര തന്നെ ഭക്തിയുണ്ടെന്ന് പറഞ്ഞാലും എവിടെയെങ്കിലുമൊക്കെ പലപ്പോഴും മനസ്സിൻ്റെ രോഗങ്ങൾ പുറത്തു വരികയും തെറ്റായ പെരുമാറ്റങ്ങളും തെറ്റായിട്ടുള്ള പ്രവർത്തനങ്ങളും ഉണ്ടായിപ്പോകുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. മാ തറക്തു ബഅദീ ഫിത്ന, മാ തറക്തു ബഅദീ ഫിത്ന, എനിക്ക് ശേഷം ഞാനൊരു കുഴപ്പത്തെയും ഉപേക്ഷിച്ചിട്ടില്ല. അദറ അല റിജാൽ മിനൻ നിസാ, ഒരു പുരുഷൻ ഏറ്റവും വലിയ പ്രശ്നം നേരിടുന്നത് ഒരു സ്ത്രീയിൽ നിന്നായിരിക്കും എന്ന് മഹാനായ റസൂൽ കരീം സ പറഞ്ഞിട്ട്. എന്താ സുഹൃത്തുക്കളെ അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു ഒരു പുരുഷനെ എല്ലാ നിലക്കും വഴിതെറ്റിക്കുവാൻ ഒരു സ്ത്രീ വിചാരിച്ചാൽ കഴിയും. എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്നോ എല്ലാ പുരുഷന്മാരും അങ്ങനെയാണെന്നോ അതിനർത്ഥമില്ല. നിങ്ങൾ വളരെ വിശുദ്ധനായിരിക്കാം, ഭക്തിയുള്ളവനായിരിക്കാം. എന്തെങ്കിലും ഒരു കാര്യത്തിന്, ശരിയായ ഒരു കാര്യത്തിന് ഒരു സ്ത്രീയുമായി നിങ്ങൾ ബന്ധം പുലർത്തുകയും സ്വകാര്യമാവുകയും ചാറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന നഷ്ടം വലുതാണെന്നറിയണം. നിങ്ങളൊരു വിവാഹിതനാണോ, നിങ്ങളുടെ ഭാര്യ എന്നേക്കുമായി നിങ്ങൾക്ക് നഷ്ടമാകും. നിങ്ങളൊരു പിതാവാണോ, നിങ്ങളുടെ മക്കൾക്ക് ഒരു കാലത്തും നിങ്ങളെ ബഹുമാനിക്കാനോ ആദരിക്കാനോ പറ്റില്ല. സുഹൃത്തുക്കളെ, ഒരു വ്യഭിചാരമോ അവിഹിത ബന്ധമോ ഒന്നും നടക്കണ്ട. നിങ്ങളുടെ ഫോണിൽ ഇത്തരത്തിലുള്ളൊരു മനസ്സ്, രോഗാതുരമായ ഒരു മനസ്സുണ്ടെന്ന് നിങ്ങളുടെ ഭാര്യയ്ക്ക് മനസ്സിലായാൽ, നിങ്ങളുടെ മക്കൾക്ക് മനസ്സിലായാൽ, യഥാർത്ഥത്തിൽ അവിടെ നിങ്ങൾ മരിച്ചതിന് തുല്യമായൊരവസ്ഥയാണ്. ഈ അവസ്ഥ ഉണ്ടെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആൻ സൂറത്ത് ആൽ ഇമ്രാൻ പതിനാലാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. സുയ്യിന ലിന്നാസി ഹുബ്ബുശ് ശഹവാതി മിനൻ നിസാഇ വൽ ബനീൻ. ജനങ്ങൾക്ക് അലങ്കാരമാക്കി കാണിക്കപ്പെട്ടിരിക്കുന്നു എന്ത്? ദേഹേച്ഛ, സ്ത്രീകളോടുള്ള താല്പര്യം, സ്ത്രീകളോടുള്ള ഒരു ഇഷ്ടം, മക്കളോടുള്ള ഒരു ഇഷ്ടം, അത് മനുഷ്യൻ്റെ പുരുഷന്റെ ജന്മസിദ്ധമായി ജന്മനാവുള്ള ഒരു വാസ. അതുകൊണ്ട് ഏത് പുരുഷൻ ഒരാണാണോ വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വഴി തെറ്റുമ്പോൾ അവിടെയാണ് ഒരു സ്ത്രീ സുരക്ഷിതയല്ലാതിരിക്കുന്നത്. അവൾ ഭർത്താവിന് കീഴിലാവാം, പക്ഷെ ഒരു അവിഹിത ബന്ധം സ്ഥാപിക്കപ്പെടുമ്പോൾ അവൾ സുരക്ഷിതയല്ല. ഒരു പിതാവിൻ്റെ കീഴിലാവാം, ഒരു പുരുഷൻ അവളുമായി അവിഹിതമായ ഒരു സ്വകാര്യ ബന്ധം പുലർത്തുമ്പോൾ അവൾ സുരക്ഷിതയല്ലാതായി തീരുന്നു എന്നുള്ളതാണ്. പിന്നെ സുഹൃത്തുക്കളെ, മാനമല്ല അഭിമാനമല്ല ഏറ്റവും വലുത്. എന്ത് നന്മയും എന്ത് പേരും എന്ത് പെരുമയും നമുക്കുണ്ടെങ്കിലും ഒരവിഹിതമുള്ള ആളാണെന്ന് നാലാൾ അറിയുന്നതോടുകൂടെ നമ്മുടെ അവസാനിച്ചില്ലേ? ആ ഒരു ശ്രദ്ധയൊക്കെ ഈ ചാറ്റ് ചെയ്യുന്നവർക്കും ഈ അവിഹിത ബന്ധം പുലർത്തുന്നവർക്കും ഉണ്ടോ എന്നാണ്. അതുകൊണ്ടാണ് അന്ന് പറഞ്ഞത് വലാ തഖ്റബുസ്സിനാ ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല. വ്യഭിചരിക്കരുതെന്നല്ല, വ്യഭിചാരത്തിന്റെ പരിസരങ്ങളിൽ ജീവിക്കരുത്, വ്യഭിചാരത്തിന്റെ പരിസരങ്ങളിൽ ജീവിക്കരുത്. അത് മ്ലേച്ഛമാണ്. നിങ്ങളെപ്പറ്റി അത് കേൾക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും ഭയാനകമായി മറ്റൊന്നില്ല. വസാഅ സബീല, ബിഇസ സബീൽ, എത്ര മോശപ്പെട്ട മാർഗമെന്നാണ്. മൻ തജറഅ അലാ ഹാദ ദംബിൽ അദീം, ഇത്രയും വലിയൊരു തെറ്റു ചെയ്യാൻ മനസ്സ് പാകപ്പെടുന്നവൻ, ധൈര്യപ്പെടുന്നവൻ എത്ര മോശക്കാരനാണ് എന്ന് ഖുർആൻ പറയുന്നൊരു പ്രവൃത്തിയാണ് വ്യഭിചാരമെന്ന് പറഞ്ഞാൽ. മഹാപാപമാണ് സുഹൃത്തുക്കളെ. നരകമുണ്ടെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റിയ തെറ്റാണ്. വ്യഭിചരിക്കുന്നവരോടല്ല, വ്യഭിചാരത്തിന്റെ പരിസരങ്ങളിൽ ജീവിക്കുന്നവർ ആലോചിക്കേണ്ട കാര്യമാണ്. വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂൻ. ശിർക്ക് ചെയ്യാത്തവർ, കൊല ചെയ്യാത്തവർ, വ്യഭിചരിക്കാത്തവർ. വമൻ യഫ്അൽ ദാലിക്, ഇതൊക്കെ ആരെങ്കിലും ചെയ്താൽ യൽഖ അസാമ, അവൻ പാപത്തെ കണ്ടുമുട്ടും, അവൻ തെറ്റാണ് അവൻ പ്രവർത്തിക്കുന്നത്. യുളാഅഫു ലഹുൽ അദാബ്, അവന് ശിക്ഷ ഇരട്ടിപ്പിച്ചു കൊടുക്കും. യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ. വയഖ്ലുദു ഫീഹി മുഹാന, അവൻ നിന്ദ്യനായി അപമാനിതനായി നരകത്തിൽ കഴിഞ്ഞുകൂടേണ്ടി വരുമെന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ സൂക്ഷിക്കണം. എന്ത്? ഒരു നോട്ടം പോലും. എത്ര വലിയ സുരക്ഷാ നിർദ്ദേശമാണ് ഇസ്ലാം തന്നത്. അന്യ ആണ് പെണ്ണിനെ നോക്കണ്ട, അപ്പം എന്നാ പെണ്ണിന് ആണ് നോക്കാൻ പറ്റും. കാണുന്നതല്ല സുഹൃത്തുക്കളെ, കാണുക എന്നുള്ളത് അനുവദനീയമായ കാര്യം, ആർക്കും എന്നും കാണാം. പക്ഷേ നമ്മൾ ഒരു തെറ്റായ മനസ്സോടെ, തെറ്റായ കാഴ്ചപ്പാടോടെ, തെറ്റായ ആഗ്രഹത്തോടെ നോക്കുമ്പോൾ ആ നോട്ടം തെറ്റാണ്. കുല്ലിൽ മുഅ്മിനീൻ യഗുദ്ദൂ മിൻ വിശ്വാസിയാണോ കണ്ണിനെ താഴ്ത്തണം, ഇനി കണ്ട് നോക്കാൻ പറ്റൂല. വയഹ്ഫളൂ ഫുറൂജഹും, മുഖ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കണം എന്നാണ്. അതേ വാക്ക് തന്നെയാണ് സ്ത്രീകളോടും പറയുന്നത്. കുല്ലിൽ മുഅ്മിനാത്ത് യഗ്ദുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന, മുഖ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കണം. വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹ, ബാഹ്യമായതല്ലാത്ത സൗന്ദര്യങ്ങളെ അവർ പ്രകടിപ്പിക്കാനും പാടില്ല. സഹോദരിമാരെ, ഒരു മാസ്ക് മതി, മുഖത്തുള്ളൊരു മാസ്ക് മതി ആളുകളുടെ നോട്ടം തടസ്സപ്പെടുത്താൻ. ഒരു ശ്രദ്ധയും സൂക്ഷ്മതയും വേഷത്തിൽ വേണം. എത്രമാത്രം ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും പരമാവധി സൂക്ഷിക്കുന്ന നമ്മുടെ പല സഹോദരിമാർക്കും തട്ടമൊന്ന് പിന്നു കുത്താൻ എന്തോ ഒരു മടി. നാൽപ്പത് കൊല്ലം ഭർത്താവ് പറഞ്ഞിട്ടും ഒരു പിന്ന് ഒന്ന് കുത്താൻ എന്തോ ഒരു മടി. സഹോദരങ്ങളെ, ഇസ്ലാമികമായൊരു വേഷവിധാനത്തിന് മനസ്സ് തയ്യാറല്ലെങ്കിൽ നമുക്ക് സ്വർഗത്തിൻ്റെ വാസനയില്ല. അയഞ്ഞ വസ്ത്രം അതാണ് ധരിക്കേണ്ടത്. ദേഹത്തൊരു ഭാഗവും ഒരു ഭാഗം ബാഹ്യമായ ഭാഗമല്ലാത്ത മറ്റൊന്നും പുറത്തു കാണിക്കാൻ ഒരു സ്ത്രീക്ക് പാടില്ല. ഉള്ളിലെ വസ്ത്രങ്ങൾ കാണുന്ന സുതാര്യമായ വസ്ത്രം ധരിക്കാൻ പാടില്ല. രണ്ട് പ്രശ്നമാണ്. ഒന്നെന്താ അറിയോ? ആകർഷിക്കപ്പെടും. അപ്പോൾ നമ്മളെന്ത് ധരിച്ചാലും എന്താ ആണുങ്ങൾ അങ്ങോട്ട് നോക്കാതിരുന്നാൽ പോരെ എന്ന് ലിബറലുകൾ പറയും. അങ്ങനെ ഉണ്ടോ സുഹൃത്തുക്കളെ? അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഒരു തുണി തയ്ച്ചിട്ട് പോയാൽ പോരെ, എന്തിനപ്പത്ര ബുദ്ധിമുട്ടാണ്? അത് മറ്റുള്ളവരെ കാണിക്കാനല്ലേ, മറ്റുള്ളവർ കാണാനല്ലേ, നമ്മുടെ സൗന്ദര്യങ്ങൾ പ്രകടിപ്പിക്കാനല്ലേ അങ്ങനെയൊക്കെ ചെയ്തത്? അതിനല്ലേ അയ്യായിരത്തിൻ്റെയും പതിനായിരത്തിൻ്റെയും കോസ്മെറ്റിക് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ചത്? നാം ആലോചിക്കണം, എല്ലാവർക്കും ഒരേ മനസ്സല്ല. അതുകൊണ്ട് ഫയത്മ അല്ലദീ ഫീ ഖൽബിഹി മറദ്, അള്ള പറഞ്ഞിട്ടുണ്ട്, രോഗമുള്ള ആൾക്കാർ, സ്ത്രീകൾക്ക് പലപ്പോഴും പുരുഷന്മാരെ കുറിച്ച് അറിയില്ല. അവരവരെപ്പോലെ തന്നെയാണ് പുരുഷന്റെ മനസ്സെന്ന് തെറ്റിദ്ധരിച്ചു. ഒരാണിനോടൊന്ന് സംസാരിക്കുമ്പോഴോ ഒന്ന് അടുത്തിരിക്കുമ്പോഴോ ഒരു പെണ്ണിന് പെട്ടെന്നൊന്നും തോന്നിക്കോളുന്നില്ല. പക്ഷേ പുരുഷന്റെ മനസ്സ് അങ്ങനെയല്ല, എല്ലാവരെ കുറിച്ചല്ല. ഫയത്മ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ, ഹൃദയത്തിൽ രോഗമുള്ളവൻ മോഹിക്കും, ആഗ്രഹിക്കും. ആഗ്രഹിച്ചാൽ അവളുടെ മയ്യത്തിലെങ്കിലും അവന്റെ കാമം അവൻ നിർവഹിക്കും. ഈ അപകടത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന എത്ര പേർക്കറിയാം? എത്ര പേർക്കറിയാം സുഹൃത്തുക്കളെ? കൊന്നിട്ട് തെളിവ് കിട്ടാതിരിക്കാൻ ആ മയ്യത്ത് പോലും കണ്ടെത്താനാവാത്ത എത്രയെത്ര കേസുകളുണ്ട്. സുരക്ഷിതമാണോ നമ്മളെന്ന് ചിന്തിക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമില്ലേ? നമ്മുടെ ഒരു പെൺകുട്ടി എവിടെയെങ്കിലും വെച്ചൊന്ന് കയ്യേറപ്പെട്ടാൽ അതോടുകൂടെ മനസ്സ് മരിക്കും, ശരീരം മരിക്കും. അങ്ങനത്തെ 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 പിന്നെ പീഡനങ്ങൾക്ക് വിധേയരായ പെൺകുട്ടികൾ പിന്നെ പുരുഷനോട് തന്നെ വെറുപ്പ്, ഒരു വിവാഹം തന്നെ വേണ്ട എന്നൊക്കെ പറയുന്ന അത്ര ഭീതിയാണ്. കാരണം അത്രമാത്രം പേടിയുണ്ടാക്കുന്ന രംഗങ്ങളാണ് ഇത്തരം കയ്യേറ്റങ്ങളും ബലാത്സംഗങ്ങളും ഒക്കെ നമ്മൾ ആലോചിക്കണം. അതിനുള്ള സാഹചര്യങ്ങളില്ലാതിരിക്കാൻ ഇസ്ലാം നിർദ്ദേശിച്ച സുരക്ഷിതമായ വസ്ത്രം നമ്മൾ ധരിക്കണം. രണ്ടാമതെന്തിനാ വേഷം?
അൻ യുഅറഫ്ന ഫലാ യുഖ്ദൈൻ വകാന അല്ലാഹു ഗഫൂറർ റഹീമാ. അവർ തിരിച്ചറിയപ്പെടാനും അങ്ങനെ അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ. എന്താ തിരിച്ചറിയപ്പെടുക എന്ന് പറഞ്ഞാൽ, മാന്യമായ വേഷം ധരിച്ചവൾ മാന്യയാണെന്ന് ധരിക്കും. മാന്യമല്ലാത്ത വേഷം ധരിച്ചാലോ മാന്യ അല്ലെന്ന് ആണ് ധരിക്കുക. അപ്പൊ മാന്യതയില്ലാത്തവളാണെന്ന് ധരിച്ചാൽ മാന്യതയില്ലാത്തവർ നമ്മുടെ അടുകിലേക്ക് വരും. അവർ മാന്യതയില്ലാതെ പെരുമാറും, മാന്യതയില്ലാത്ത കമന്റുകൾ പറയും. നാം മാന്യതയുള്ള വേഷം ധരിച്ചാലോ മാന്യയാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കും, നമ്മളോട് മാന്യമായി പെരുമാറും, നമ്മുടെ അടുത്ത് വരാൻ ധൈര്യപ്പെട്ടോളുന്നില്ല. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ, ഒരു ഭീതിയോടുകൂടിയാണ് ഒരു പുരുഷൻ എപ്പോഴും ഒരു സ്ത്രീയെ കാണുന്നത്. എന്നിൽ നിന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ അതൊരു പ്രശ്നമായി തീരുമോ എന്നൊരു ഭീതി ഒരു സ്ത്രീയോട് അടുക്കുമ്പോൾ ഒരു പുരുഷനുണ്ട്, തീർച്ചയായും ഉണ്ട്. പക്ഷെ ആ സന്ദർഭത്തിൽ ഫലാ തഖ്ളഅന ബിൽ ഖൗൽ, അടുത്തു വരുന്ന പുരുഷനോട് തന്മയത്വത്തോടുകൂടെ സംസാരിച്ചാൽ അയാളിലെ അപകടങ്ങൾക്ക് അയാൾ അവസരം കാണും. ഇവിടെ കുഴപ്പമില്ല എന്ന് വിചാരിക്കും. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ വഖുൽന ഖൗലൻ മഅറൂഫ, നല്ലത് പറഞ്ഞോളി. പക്ഷേ മൃദുലമായി പുരുഷനോട് സംസാരിക്കുമ്പോൾ ആ സംസാരം നിങ്ങൾക്ക് അപകടങ്ങൾ വരുത്തും. ഫലാ തഖ്ളഅന ബിൽ ഖൗൽ, പേടിച്ച് അടുക്കാൻ ഭയപ്പെട്ട് നിൽക്കുന്ന പുരുഷനോട് തന്മയത്വത്തോടു കൂടെ അടുത്തേക്ക് സംസാരിച്ച് ചെന്നാൽ അപകടങ്ങൾ അവരിൽ നിന്ന് വരാനുള്ള സാധ്യത ഖുർആൻ പറയുന്നു. വലാ യുഉദൈൻ, ഉപദ്രവിക്കപ്പെടാതിരിക്കുവാനും വേഷം കൊണ്ട് പറ്റുമെന്നാണ്. ഈ സുരക്ഷിതത്വങ്ങൾ മറ്റൊന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ, ആർക്കും നമുക്കാർക്കും അനുവദനീയമല്ല. ഇപ്പൊ ഫോൺ വന്നപ്പോൾ നിയന്ത്രണം എന്താ? ഒരു പെണ്ണിനോട്, ഒരു അന്യ പെണ്ണിനോട് നമുക്ക് സംസാരിക്കണമെങ്കിൽ അതിന് ന്യായമായ കാര്യങ്ങൾ വേണം. അതും ഫോണിൽ പറ്റുമോ? ഫോണിൽ ഒറ്റയ്ക്കാണ്. നിങ്ങൾ ഫോൺ വിളിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ ഒരാൾ വേണം. അന്യ പെണ്ണാണെങ്കിൽ ഒരു അന്യ പെണ്ണാണിനോട് സംസാരിക്കുമ്പോൾ കൂടെ ആൾ വേണം. ഫലാ യഖ്ലുവന്ന റജുലും ബിഇംറഅ, ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒറ്റയ്ക്കാവാൻ പറ്റില്ല. അത് ഇസ്ലാമിന്റെ നിയമമാണ്. നിങ്ങളുടെ ഭാര്യ അറിയാതെ നിങ്ങൾക്ക് എന്താണ് ഒരു പെണ്ണിനോട് പറയാനുള്ളത്? നിങ്ങളുടെ ഭർത്താവിനറിയാൻ പറ്റാത്ത എന്താണ് നിങ്ങൾക്ക് പിന്നെ നിങ്ങൾക്ക് മറ്റൊരു പുരുഷനോട് പറയാനുള്ളത്? അതുകൊണ്ട് ഒറ്റയ്ക്കാവൂ. ഫോണുകളുള്ളവരെല്ലാം മെസ്സേജ് അയക്കുമ്പോൾ നമ്മളൊറ്റയ്ക്കാണ്. നമ്മൾ ലോക്കിട്ട ഫോണെന്ന് മെസ്സേജ് അയക്കുമ്പോൾ നമ്മളൊറ്റയ്ക്കാണ്. നമ്മൾ ലോക്കിട്ട ഫോണിൽ നിന്ന് മാറി നിന്ന് വിളിക്കുമ്പോൾ നമ്മൾ ഒറ്റക്കാ സംസാരിക്കും. ഒറ്റയ്ക്ക് സംസാരിക്കുമ്പോൾ എന്താ, കൂട്ടത്തിലുണ്ടാകുമ്പോൾ പറയാൻ പറ്റാത്തതൊക്കെ ഒറ്റയ്ക്കാവുമ്പോൾ പറയും. ഒറ്റയ്ക്ക് പറഞ്ഞാൽ ആ പറച്ചിലുകൾ ഒരു പക്ഷേ നമ്മൾ വിചാരിക്കാത്ത തലങ്ങളിലേക്ക് അത് വളർന്നു പോകും. സൂക്ഷിക്കേണ്ട കാര്യമല്ലേ സുഹൃത്തുക്കളെ? വേഷം, സംസാരം ഒക്കെ സൂക്ഷിക്കണം. മറ്റൊന്ന് സൂക്ഷിക്കേണ്ടത് ഇന്ന് ഫ്രണ്ട്ഷിപ്പാണ്. പ്രേമമെന്നൊക്കെ മുമ്പ് പറഞ്ഞിരുന്നത് ഇന്ന് ഫ്രണ്ട്ഷിപ്പാണ്, അല്ലെങ്കിൽ ബെസ്റ്റിയാണ്. എന്തൊക്കെ കുട്ടികൾ പറഞ്ഞാലും സഹോദരി നിങ്ങളെ നമ്മുടെ പെൺമക്കൾ അപകടത്തിൽപ്പെടാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി അത് ഈ പ്രേമം തന്നെയാണ്. ഏത് തരത്തിലുള്ള ആളുകൾക്കും ഒരല്പം പരിചയമുണ്ടാക്കിയാൽ ഏത് തരത്തിലുള്ള പെൺകുട്ടികളെയും തൻ്റെ വീട്ടിലെത്തിക്കാനും തൻ്റെ റൂമിലെത്തിക്കാനും പറ്റുന്ന ഏറ്റവും വലിയ ട്രാപ്പാണ്, കെണിയാണ്. അതുകൊണ്ട് അത്തരം ബന്ധങ്ങൾ നമ്മുടെ പെൺകുട്ടികൾ ഉള്ളു കാണിക്കുമ്പോൾ അവർ റാഞ്ചിയെടുക്കപ്പെടും എന്ന് രക്ഷിതാക്കൾക്ക് ബോധം വേണം. അവരെ പറഞ്ഞു ധരിപ്പിക്കേണ്ട കാര്യങ്ങൾ സമയത്ത് ധരിപ്പിക്കാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇസ്ലാം വെച്ച സുരക്ഷിതമായ മാർഗങ്ങളെ ശരിയായി നമ്മൾ അംഗീകരിക്കുകയും നമ്മുടെ മക്കളിൽ നടപ്പിലാക്കുകയും വേണം. അതുകൊണ്ട് സഹോദരിമാരെ, ഇന്നു തന്നെ നമുക്ക് ഇസ്ലാമികമായൊരു വേഷമാണോ നമ്മുടേതെന്ന് ഉറപ്പുവരുത്തുക, നമ്മുടെ മക്കൾക്കത് നൽകുക. അതല്ലാതെ നമുക്ക് വരുന്ന ഒരക്രമം, ഒരു മരണം, ഒരു വധം, അതിൻ്റെയൊക്കെ ഉത്തരവാദികൾ നമ്മൾ തന്നെ ആവില്ലേ എന്ന് ചിന്തിക്കുക. സുരക്ഷിതമായി ജീവിക്കാൻ നമുക്ക് വിശ്വാസമുണ്ട്, നമുക്ക് മതമുണ്ട്, നമുക്ക് മാർഗദർശനങ്ങളുണ്ട്, മാർഗരേഖകളുണ്ട്. അതിലാണ് നമ്മുടെ സുരക്ഷ ഇഹലോകത്തും പരലോകത്തും. അതുകൊണ്ട് ഇസ്ലാമിക നിയമങ്ങളെ ശരിയായി പാലിക്കുവാൻ നമ്മൾ പരിശ്രമിക്കാം. അങ്ങനെ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് കീഴ്പ്പെട്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ താമസം വരുത്താതെ ധീരമായി പാലിച്ച് അവന് കീഴ്പ്പെട്ട് യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.